ജീവിതത്തിൽ ഒത്തിരി പ്രതിസന്ധികളും സങ്കടങ്ങളൊക്കെ നമുക്കുണ്ട് ദൈവത്തിൻ്റെ മുമ്പിൽ എല്ലാ ചോദ്യങ്ങൾക്കും ഒത്തിരി ഉണ്ട് കേട്ടോ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടെങ്കിലും എന്തെല്ലാം സങ്കടത്തിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിലും ദൈവത്തിൻ്റെ അടുത്ത് പോയിരിക്കണം ആശ്വാസം നമുക്ക് അവിടെ കിട്ടും സംരക്ഷണം നമുക്ക് അവിടെ കിട്ടും ഒത്തിരിയേറെ കാര്യങ്ങളിൽ കർത്താവിൻ്റെ കൃപയും അഭിഷേകവും ഒക്കെ ഉണ്ടാകും അതുകൊണ്ട് നന്നായിട്ട് പ്രാർത്ഥിക്കുക ജീവിതത്തിലെ ഒത്തിരി പ്രതിസന്ധികളൊക്കെയായിട്ട് പലരും കാണാൻ വരാറുണ്ട് എന്ത് ചെയ്യും എങ്ങനെ ജീവിക്കും എങ്ങനെ മുന്നോട്ട് പോകും എന്നൊക്കെ ചോദിച്ചുകൊണ്ടു വരിക ഞാൻ അവരോട് പറയുന്ന ഒരു കാര്യമുണ്ട് നിങ്ങൾ തീരുമാനം എടുക്കുന്നതിന് മുമ്പ് തമ്പരാന്റെ അടുത്ത് പോയിരിക്കും ഒരു തീരുമാനം തരും നമുക്ക് നമ്മുടെ കുഴപ്പമെന്ന് അറിയോ നമ്മളിങ്ങനെ ഒത്തിരി കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ചോണ്ട് നടക്കുക എന്താണ് നമ്മളെ കുറിച്ച് ചിന്തിക്കണേന്നറിയോ അതിന് തമ്പരാന് സമയം സമയം കൊടുക്കണം തമ്പരാന്റെ അടുത്ത് പോയി ഇരിക്കണം ഈശോയുടെ അടുത്ത് പോയി ഇരിക്കണം ഈശോ എന്നെക്കുറിച്ച് എന്താ തീരുമാനിച്ചിരിക്കുന്നത് ഈശോ എന്നെ കുറിച്ച് എന്താണ് പ്ലാൻ ചെയ്തിരിക്കുന്നത് അതറിയാൻ വേണ്ടി നമ്മൾ ഈശോയുടെ മുമ്പിൽ പോയിരിക്കണം എന്നാലേ നമ്മുടെ കാര്യത്തിൽ ഒരു ഉറച്ച തീരുമാനം എടുക്കാനും മുന്നോട്ട് പോകാനും സാധിക്കുകയുള്ളു ഒത്തിരി പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ ഒത്തിരി സങ്കടങ്ങൾ ഉണ്ടാകുമ്പോൾ ഈശോയുടെ അടുത്തുനിന്ന് പോയിരിക്കുക ദേവാലയത്തിൽ പോയി പറ്റുമെങ്കിൽ കുറച്ച് നേരം ഒന്നിരിക്കുക ദിവ്യകാരണനാഥന്റെ മുമ്പിൽ പോയി കുറച്ച് നേരം ഒന്നിരിക്കുക ഒത്തിരി കാര്യങ്ങൾക്ക് നമുക്ക് ഉത്തരം കിട്ടും ആശ്വാസം കിട്ടും പറ്റുമെങ്കിൽ അവിടെ നിന്ന് കരഞ്ഞോ ഞാൻ എപ്പോഴും പറയും മനുഷ്യന്റെ മുമ്പിൽ കരയരുത് ദൈവത്തിന്റെ മുമ്പിലൊക്കെ അരയാവോ നന്നായിട്ട് പ്രാർത്ഥിക്കണം കേട്ടോ ഈ കാലഘട്ടത്തിലൊക്കെ ഒത്തിരി മക്കള് പലവിധ പ്രതിസന്ധികളിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുക കഴിഞ്ഞ ദിവസം വന്നൊരു കൗൺസിലിംഗ് കേസാം സാമ്പത്തികമായിട്ട് ഒത്തിരി ഞെരുക്കുക ഒരു കുടുംബം മുഴുവൻ ആത്മഹത്യയുടെ മുമ്പിൽ നിൽക്കുക ഞാൻ അവരോട് പറഞ്ഞ ഒറ്റ കാര്യമുള്ളൂ ദൈവത്തിന് നിങ്ങളെക്കുറിച്ചൊരു പദ്ധതി ഉണ്ട് ആ പദ്ധതിക്ക് വേണ്ടി തമ്പരാൻ്റെ മുമ്പിൽ പോയിരിക്കണം പ്രശ്നങ്ങൾ ഒത്തിരി ഉണ്ടെന്നേ നമ്മുടെ ജീവിതത്തിൽ ഞാൻ കുടുംബത്തോട് ഒരു അപ്പനും ഒരു അമ്മയും രണ്ട് മക്കളും എൻ്റെ മുമ്പിൽ വന്നിരുന്ന കരയുക അച്ഛാ എന്താ ചെയ്യണ്ടേ വേറെ വഴികളൊന്നുമില്ല കോവിഡ് കഴിഞ്ഞു ബിസിനസ് ഒന്നും കിളിച്ചു പിടിക്കുന്നില്ല ആകെ തകർന്ന് തരിപ്പണമായിട്ട് കിടക്കുക ഞാൻ എന്താ ചെയ്യണ്ടേ ഒത്തിരി സങ്കടപ്പെട്ട് രണ്ട് രണ്ട് ഈ അപ്പനും അമ്മയും രണ്ട് മക്കളും ഇരിക്കുക എന്റെ മുമ്പില് അവരുടെയും പറഞ്ഞ തമരാൻ്റെ പോയിരിക്കും തമരാൻ തുമ്പിൽ പോയിരിക്കും അങ്ങനെ ഞാൻ അവർക്ക് കൊടുത്ത് ഒരു സങ്കീർത്തനമാണ് എന്നും പ്രാർത്ഥിക്കാൻ വേണ്ടി കൊടുത്തൊരു സങ്കീർത്തനം ജീവിതത്തിൻ്റെ പ്രാർത്ഥനകൾക്ക് ഉത്തരം കിട്ടുന്നില്ല എന്ന് തോന്നുമ്പോൾ എത്രയേറെ പ്രാർത്ഥിച്ചിട്ടും ചില കാര്യങ്ങൾ നടക്കുന്നില്ല എന്ന് തോന്നുമ്പോൾ ഒത്തിരിയേറെ തമരാൻ്റെ മുമ്പിൽ കരഞ്ഞിട്ടും ചില കാര്യങ്ങൾ ശരിയാകുന്നില്ല എന്ന് തോന്നുമ്പോൾ ഞാൻ ഈ പറയുന്ന സങ്കീർത്തനം ഒന്ന് ചൊല്ലി പ്രാർത്ഥിക്കണം കേട്ടോ ഞാൻ ഒത്തിരി മക്കൾക്ക് കൊടുത്തൊരു സങ്കീർത്തനമാണ് കുറച്ച് നാൾ മുമ്പ് കുറച്ച് നാൾ മുമ്പിൽ രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് ഒരു കല്യാണത്തിൻ്റെ കാര്യവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ഒരു കുടുംബനെ കാണാമെന്നും ഒരു അപ്പനും അമ്മയും ഒരു മകളും ഏകദേശം ഇരുപത്തൊമ്പത് വയസ്സ് അവൾക്ക് കല്യാണം കഴിഞ്ഞിട്ടില്ല ഒത്തിരി പ്രാർത്ഥിക്കുന്ന ഒരു കുടുംബമാണ് പക്ഷെ കല്യാണം കഴിയുന്നില്ല അവരെ അടുത്ത് മുമ്പിൽ കര കരയാൻ തുടങ്ങി അച്ഛാ പല ആലോചനകളും വരുന്നുണ്ട് പക്ഷെ തടസ്സങ്ങളാണ് പലതിനും ഞാൻ അവരോട് പറഞ്ഞു ഞാൻ പ്രാർത്ഥിച്ചോളാം അവരവരോട് പറഞ്ഞു അച്ഛാ പ്രാർത്ഥിക്കാൻ വേണ്ടി ഒരു പ്രാർത്ഥന പറഞ്ഞു തരാൻ പറ്റുമോ അപ്പം ഞാൻ അവർക്ക് കൊടുത്തൊരു സങ്കീർത്തനമുണ്ട് സങ്കീർത്തനം എഴുപത് വളരെ ചെറിയൊരു സങ്കീർത്തനമാണ് അഞ്ച് വാക്യങ്ങളുള്ളു അഞ്ച് വാക്യങ്ങളുള്ളൂ അഞ്ച് വാക്യങ്ങളുള്ളൂ അതൊന്നും ചൊല്ലി പ്രാർത്ഥിച്ച ഭയങ്കര അനുഗ്രഹമാണ് കേട്ടോ ഞാൻ എന്നിട്ട് ഈ കുടുംബത്തിന് കൊടുത്തുവിട്ടു ഒന്ന് കർത്താവേ വേഗം വരണമേ എന്നാണ് അതിന്റെ ഹെഡിങ് പോലും കർത്താവേ വേഗം വരണമേ ഞാൻ അവർക്ക് കൊടുത്തു വിട്ടുകഴിഞ്ഞിട്ടത് ഇപ്പോൾ ആ കൊച്ചിൻ്റെ കല്യാണം ഉറപ്പിച്ചു ഈ നോമ്പ് കഴിയുമ്പോൾ കല്യാണമാണ് രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് എൻ്റെ മുമ്പിൽ വന്ന ഒരു കുടുംബമാണ് അതുപോലെ തന്നെ ഈ കുടുംബത്തിനോടും ഞാൻ പറഞ്ഞില്ലേ കടബാധിത മൂലം വന്ന ഒരു കുടുംബം ആ കുടുംബത്തിന് കൊടുത്തിരിക്കുന്ന സങ്കീർത്തനേതാണ് ഞാൻ അവരോട് പറഞ്ഞ ഇത്രേ ഉള്ളു എല്ലാ ദിവസവും ഈ സങ്കീർത്തനം ചൊല്ലി പ്രാർത്ഥിക്കണം എത്ര നേരം ചൊല്ലാൻ പറ്റും അത്രയും നേരം ചിലപ്പോൾ ജോലിക്ക് പോകുമ്പോഴാണ് അഞ്ച് അഞ്ച് വാക്യങ്ങളുള്ളൂ ആ അഞ്ച് വാക്യങ്ങൾ കാണാപ്പണം പഠിക്കാവുന്നതേ ഉള്ളൂ അല്ലേ ഞാൻ അവരോട് പറഞ്ഞത്രേ ഉള്ളൂ ആ അഞ്ച് വാക്യങ്ങൾ കാണാപ്പണം പഠിക്കുക വളരെ അർത്ഥവത്തായ നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം തരുന്ന രീതിയിലുള്ള ഒരു പ്രാർത്ഥന അത്രയ്ക്ക് ശക്തിയുള്ളൊരു പ്രാർത്ഥന ഇത് ബൈബിളിലെ പ്രാർത്ഥന തന്നെയാണ് കേട്ടോ സങ്കീർത്തനം നമുക്കറിയാം ദാവീദൻ്റെ പ്രാർത്ഥനയാണിത് ദാവീദം തമുരാൻ്റെ മുമ്പിൽ പ്രാർത്ഥിച്ച രീതിയാണ് സങ്കീർത്തനം എന്നൊക്കെ പറയുക അപ്പോൾ ആ പ്രാർത്ഥനയാണ് നമ്മളും ചൊല്ലി പ്രാർത്ഥിക്കുന്നത് ഒത്തിരി അഭിഷേകവും അനുഗ്രഹവും ഉണ്ടാവും ഞാൻ പല മക്കൾക്കും കൊടുത്തിട്ടുണ്ട് ഞാൻ കുറച്ച് നാളും ഓർക്കാം മക്കളില്ലാതെ വിഷമിക്കുന്ന അത് വെച്ചാൽ കൊച്ചങ്ങളുണ്ടാകുന്നു അബോർഷനായി പോകുന്നു രണ്ട് മൂന്ന് പ്രാവശ്യം അബോഷനായിപ്പോയി മൂന്നു പ്രാവശ്യം അബോർഷനായിപ്പോയി എന്നിട്ടാ കുടുംബം എന്നെ കാണാൻ വന്നേക്കാം ഞാൻ അവരോട് പറഞ്ഞുകൊടുത്ത ഒരു കാര്യം ഉള്ളൂ ദൈവത്തോട് കരഞ്ഞു പ്രാർത്ഥിക്കും ഒരു കൊച്ചിനെ കിട്ടാൻ വേണ്ടി ഡോക്ടർമാരെ കാണിച്ച് വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ല അവരോട് അവരെൻ്റെ മുമ്പിലൊന്നും കരഞ്ഞപ്പോൾ അതിനോട് ചോദിച്ചൊരു ചോദ്യം ഇത്രേ ഉള്ളൂ അച്ഛാ ഇത്രയും കുഞ്ഞിനു വേണ്ടി ഞങ്ങൾ കരഞ്ഞിട്ടുണ്ട് പിന്നെ എന്താ ദൈവം ഇടപെടാത്ത എന്താ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് തമ്പരാൻ വരാത്ത എന്താ ഞങ്ങൾക്കൊരു കൊച്ചിനെ തരാത്ത ദൈവം ഞാൻ അവർക്ക് പറഞ്ഞു കൊടുത്തൊരു പ്രാർത്ഥന ഇതാ ഇന്ന് ആ കുടുംബം പ്രാർത്ഥിക്കുന്നുണ്ട് അങ്ങനെ കടബാധ്യത അനുഭവിക്കുന്നൊരു കുടുംബത്തിന് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ അടുത്ത് വന്നൊരു കുടുംബത്തിന് വേണ്ടി ഇന്ന് ആ കുടുംബം വളരെ സന്തോഷത്തോടു കൂടെ ജീവിക്കുക ഈ പ്രാർത്ഥന ചൊല്ലിയിട്ട് വളരെ ഉള്ളൊരു പ്രാർത്ഥന വളരെ അനുഗ്രഹമുള്ളൊരു പ്രാർത്ഥന ഈ പ്രാർത്ഥന ഞങ്ങൾ ചൊല്ലി പ്രാർത്ഥിക്കണം കേട്ടോ കേട്ടോ സങ്കീർത്തനം എഴുപത് എല്ലാവരും ഒന്ന് കണപ്പണം പിടിക്കുക അഞ്ച് വാക്യങ്ങളുള്ളൂ അഞ്ച് വാക്യങ്ങൾ നമുക്കൊന്ന് ധ്യാനിക്കുക അതിൻ്റെ കെട്ടിങ്ങനെ എങ്ങനെയാ കർത്താവേ വേഗം വരണമേ വളരെ സുന്ദരമായ ഒരു പ്രാർത്ഥന തുടങ്ങുന്നത് ഇങ്ങനെയാണ് ദൈവമേ എന്നെ മോചിപ്പിക്കാൻ ദയ തോന്നണമേ കർത്താവെ എന്നെ സഹായിക്കാൻ വേഗം വരണമേ എന്തെല്ലാം തടസ്സങ്ങളോ ബുദ്ധിമുട്ടുകളോ പാപബന്ധനങ്ങളോ ഉണ്ടെങ്കിൽ കർത്താവിനോട് നമ്മൾ പ്രാർത്ഥിക്കുക ദൈവമേ എന്നെ മോചിപ്പിക്കാൻ ദയ തോന്നണമേ എന്തെങ്കിലും കുരുക്കുകളാണെങ്കിൽ തടസ്സങ്ങളാണെങ്കിൽ അതിൽ നിന്ന് മോചനം കിട്ടാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക ദൈവമേ എന്നെ മോചിപ്പിക്കാൻ ദയ തോന്നണമേ കർത്താവെ എന്നെ സഹായിക്കാൻ വേഗം വരണമേ പാപത്തിൻ്റെ ബന്ധനങ്ങളുടെ തടസ്സങ്ങളുടെ കെട്ടുകളുടെയൊക്കെ ആ ബുദ്ധിമുട്ടിൽ നിന്ന് മോചനം ലഭിക്കാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക ആ മോചനം ലഭിച്ചിട്ട് വേണം കർത്താവിൻ്റെ അനുഗ്രഹം കിട്ടാൻ കേട്ടോ അപ്പം നിങ്ങൾ പ്രാർത്ഥിക്കണം മനസ്സുരുക്കി പ്രാർത്ഥിക്കണം ഒത്തിരി മക്കൾക്ക് അച്ഛൻ കൊടുത്ത ഒരു പ്രാർത്ഥനയാണ് ഞാൻ പലപ്പോഴും എൻ്റെ വീഡിയോസ് ഞാൻ എപ്പോഴും വീഡിയോസ് ചെയ്യാറില്ല എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയും ജപമാലയും ഇടുന്നുണ്ട് വിശുദ്ധ അന്തോണിസ് പുണ്യവാനും നോവേന ഇടുന്നുണ്ട് പക്ഷേ അത് കൂടാതെ ഞാൻ ചെയ്യുന്ന കാര്യം ചിലപ്പോൾ മാസത്തിൽ രണ്ട് മൂന്ന് വീഡിയോസൊക്കെ അച്ഛൻ ചെയ്യാറുള്ളൂ പലർക്കും അച്ഛൻ പറഞ്ഞു കൊടുക്കുന്ന പ്രാർത്ഥന അതിന് ഉത്തരം കിട്ടുമ്പോൾ അച്ഛനൊത്തിരി സന്തോഷം തോന്നാറുണ്ട് കഴിഞ്ഞ ദിവസം വന്ന ഒരു കുടുംബത്തിന് ഞാനിത് പറഞ്ഞു കൊടുത്തപ്പോൾ എനിക്ക് തോന്നിയത് എല്ലാവർക്കും വേണ്ടി ഒന്ന് പറഞ്ഞു കൊടുക്കണമെന്ന് അതുകൊണ്ടാണ് ഞാനിത് ചെയ്യുക കേട്ടോ അപ്പോൾ ഈ പ്രാർത്ഥന അതായത് സങ്കീർത്തനം എഴുപത് എല്ലാവരും പറഞ്ഞു പ്രാർത്ഥിക്കണം കേട്ടോ അതിങ്ങനെയാണ് കർത്താവേ ദൈവമേ എന്നെ മോചിപ്പിക്കാൻ ദയ തോന്നണമേ മോചിപ്പിക്കാൻ ദയ തോന്നണമേ നമ്മൾ പ്രാർത്ഥിക്കാൻ നമ്മൾ പല കെട്ടിലും പല ബന്ധനങ്ങളിലും പല പാപത്തിലും ജീവിക്കുന്നവരുണ്ട് അതിൽ നിന്നും നമുക്ക് മോചനം കിട്ടിയാലാണ് ദൈവത്തിൻ്റെ അഭിഷേക അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ നിറയുള്ളൂ കേട്ടോ അപ്പം അതുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുക ദൈവമേ എന്നെ മോചിപ്പിക്കാൻ ദയ തോന്നണമേ കർത്താവെ എന്നെ സഹായിക്കാൻ വേഗം വരണമേ വേഗം വരണമേ ഞാൻ ഈ പ്രാർത്ഥന തുടങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ പറഞ്ഞിരുന്നു നമ്മുടെ പ്രാർത്ഥനകൾക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടാൻ ചില കാര്യങ്ങൾ പെട്ടെന്ന് സാധിച്ചു കിട്ടാൻ ഈ പ്രാർത്ഥനയാണ് പ്രാർത്ഥിക്കേണ്ടത് ദൈവം വേഗം വരണം നമ്മുടെ ജീവിതത്തിൽ എന്നാലേ പല കാര്യങ്ങൾ നടക്കുകയുള്ളൂ എന്തെങ്കിലും തടസ്സങ്ങൾ ഉണ്ടെങ്കിൽ കർത്താവിനോട് പറയാ കർത്താവേ ദയ തോന്നി എന്നെ മോചിപ്പിച്ച് നീ വേഗം വരണം എൻ്റെ ജീവിതത്തിൽ എൻ്റെ രോഗങ്ങളിൽ സാമ്പത്തിക ഞെരുക്കങ്ങളിൽ ബുദ്ധിമുട്ടയിലെ തടസ്സങ്ങളിലൊക്കെ വേഗം വരണം അടുത്ത വചനം എങ്ങനെയാണ് രണ്ടാമത്തെ വചനം എൻ്റെ ജീവൻ അപഹരിക്കാൻ ശ്രമിക്കുന്നവർ ലജ്ജിച്ച് പരിഭ്രാന്തരാകട്ടെ എനിക്ക് ദ്രോഹം ആലോചിക്കുന്നവർ അപമാനിതരായി പിന്തിരിയട്ടെ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ തടസ്സങ്ങൾ ബുദ്ധിമുട്ടകള് ഏതെങ്കിലും വ്യക്തി കൊണ്ടാണെങ്കിൽ അവർ നമ്മുടെ ജീവിതത്തിൽ മാറിപ്പോകാൻ വേണ്ടിയിട്ടാണ് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളാണെങ്കിൽ തടസ്സങ്ങളാണെങ്കിൽ അത് വ്യക്തിമൂലമാണെങ്കിൽ ചില വ്യക്തികൾ ചില മനുഷ്യർ കൊണ്ട് നമുക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും അവർ അകന്നു പോകാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം എൻ്റെ ജീവൻ അപഹരിക്കാൻ ശ്രമിക്കുന്നവർ ലജ്ജിച്ച് പരിഭ്രാന്തരാകട്ടെ എനിക്ക് ദ്രോഹം ആലിച്ച് ആലോചിക്കുന്നവർ അപമാനിതരായി പിന്തിരിയട്ടെ അടുത്ത വചനം എങ്ങനെ എങ്ങനെയാണ് മൂന്നാമത്തെ വചനം ഹ ഹ എന്നെ ഹ ഹ എന്ന് എന്നെ പരിഹസിച്ച് പറയുന്നവർ ലജ്ജ കൊണ്ട് സപ്തരാകട്ടെ അങ്ങേ അന്വേഷിക്കുന്നവർ അങ്ങയിൽ ഉല്ലാസ് സന്തോഷിച്ച് ഉല്ലസിക്കട്ടെ അങ്ങയുടെ രക്ഷയെ സ്നേഹിക്കുന്നവർ ദൈവം വലിയവനാണ് എന്ന് നിരന്തരം ഉദ്ഘോഷിക്കട്ടെ ഞാൻ ദരിദ്രനും പാവപ്പെട്ടവനുമാണ് ദൈവമേ എൻ്റെ അടുത്ത് വേഗം വരണമേ അങ്ങ് എൻ്റെ സഹായകനും വിമോചകനുമാണ് കർത്താവെ വൈകരുതേ കർത്താവ് വേഗം വരാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് പ്രാർത്ഥിക്കണം നമ്മൾ അവസാനത്തെ വചനം എങ്ങനെയാണ് ഞാൻ ദരിദ്രനും പാപപ്പെട്ടവനുമാണ് ദൈവമേ എൻ്റെ അടുത്ത് വേഗം വരണേ സാമ്പത്തിക ഞെരുക്കത്തിലൂടെയാണോ നീ കടന്നു പോവുക പറഞ്ഞു പ്രാർത്ഥിക്കണം എൻ്റെ സഹായകനും വിമോചകനും ആണ് കർത്താവെ വൈകരുതേ പ്രാർത്ഥിക്കണം ജീവിതത്തിൽ പ്രതിസന്ധികളുണ്ടാകുമ്പോൾ കെട്ടുകൾ ഉണ്ടാകുമ്പോൾ തടസ്സങ്ങൾ ഉണ്ടാകുമ്പോൾ എന്ത് ചെയ്തിട്ടും രക്ഷപ്പെടാതിരിക്കുമ്പോൾ കർത്താവ് കൂടെയുണ്ടെങ്കിലാണ് നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം ഉണ്ടാവുള്ളൂ അഞ്ച് വാക്യങ്ങൾ വളരെ ചെറിയൊരു സങ്കീർത്തന ഈ അഞ്ച് വാക്യങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിക്കുന്നവൻ്റെ ജീവിതത്തിൽ കർത്താവ് കടന്നു വരും വേഗം കടന്നു വരും ദാബിദ് ദാവീദ് രാജാവ് തൻ്റെ ജീവിതത്തിലെ അവസ്ഥകളെ ഓർത്ത് കർത്താവിനെ നിലവിളിച്ചതുപോലെ നിന്റെ ജീവിതത്തിൻ്റെ അവസ്ഥകളെ ഓർത്ത് നീ നിലവിളിച്ച് പ്രാർത്ഥിച്ചാൽ ദൈവത്തിൻ്റെ അഭിഷേകം ഉണ്ടാകും അനുഗ്രഹം ഉണ്ടാകും കൃപയുണ്ടാകും അതുകൊണ്ട് സ്നേഹം നിറഞ്ഞവരെ നിങ്ങളുടെ ജീവിതത്തിൽ വേഗം കാര്യങ്ങൾ നടക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സങ്കീർത്തനം പറഞ്ഞത് പ്രാർത്ഥിക്കാം കർത്താവേ വേഗം വരണമേ കർത്താവെ വേഗം വരണമേ ജീവിതത്തിൻ്റെ ഏത് പ്രതിസന്ധിയിലാണെങ്കിലും ഓർക്കുക കർത്താവിൻ്റെ കരങ്ങളിൽ ഉത്തരവുണ്ട് നിന്റെ രോഗമാണെങ്കിലും സാമ്പത്തിക ഞെരുക്കാണെങ്കിലും പഠനത്തിനുള്ള ബുദ്ധിമുട്ടാണെങ്കിലും പഠിച്ചിട്ട് കിട്ടാതിരിക്കുന്ന അവസ്ഥയാണെങ്കിലും ജീവിതത്തിലെ ചില ക്ലേശങ്ങളാണെങ്കിലും തടസ്സങ്ങളാണെങ്കിലും കെട്ടുകളാണെങ്കിലും എന്താണെങ്കിലും കർത്താവിൻ്റെ കയ്യിൽ ഉത്തരവുണ്ട് അതുകൊണ്ട് ഈ സങ്കീർത്തന ഭാഗം എല്ലാ ദിവസവും നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക സങ്കീർത്തനം എഴുപത് അഞ്ചു വാക്യങ്ങളുള്ളൂ പക്ഷേ അഞ്ചു വാക്യത്തിനും നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരിയേറെ സന്തോഷം തരാൻ സമാധാനം തരാൻ പ്രാർത്ഥനകൾ പെട്ടെന്ന് നടന്നു കിട്ടാൻ സാധ്യമാക്കും കേട്ടോ അപ്പം നമുക്ക് നന്നായിട്ട് പ്രാർത്ഥിക്കാം കർത്താവേ ഈ മക്കളെ അനുഗ്രഹിക്കണമേ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളിലേക്കും നിന്റെ കൃപയും അഭിഷേകവും അനുഗ്രഹവും ചെയ്യണമേ പ്രത്യേകമായിട്ട് ഓരോ നിയോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന വിവാഹം നടക്കാൻ ജോലി കിട്ടാൻ അഡ്മിഷൻ കിട്ടാൻ പല കാര്യങ്ങളും സാധിച്ചു കിട്ടാൻ പ്രാർത്ഥിക്കുന്ന ഓരോ മക്കളുടെ ജീവിതത്തിലേക്കും കർത്താവെ നീ വേഗം വരണമേ കരയുന്ന ഈ മക്കളുടെ കണ്ണീരൊപ്പാൻ നീ വേഗം വരണമേ വേദനിക്കുന്ന ഈ മക്കളുടെ കണ്ണീരൊപ്പാൻ നീ വേഗം വരണേ കർത്താവെ ഈ മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു എൻ്റെ ജീവിതത്തിന്റെ എല്ലാ ശ്രേഷ്ഠതയും വെച്ച് അങ്ങനെ അങ് ഏൽപ്പിച്ച പൗരോഗിത്യത്തിൻ്റെ എല്ലാ ശ്രേഷ്ഠതയും വെച്ച് ഇന്ന് വരെ അർപ്പിച്ചിട്ടുള്ള വിശുദ്ധ കുർബാനയുടെ എല്ലാ മഹത്വവും വെച്ച് ഞാൻ ഈ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഈ നിമിഷം ദൈവമേ സ്വർഗ്ഗം തുറന്ന് ഈ മക്കളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുകയും വിശദീകരിക്കുകയും ചെയ്ത് ചെയ്യണമേ ഈ വീഡിയോ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളിലേക്കും ഈ വീഡിയോ ഷെയർ ചെയ്യുന്ന ഓരോ മക്കളിലേക്കും നിന്റെ കൃപയും അഭിഷേകവും അനുഗ്രഹവും നീ ചൊരിയണമേ ഈ മക്കളുടെ പ്രാർത്ഥനകൾക്ക് നീ പെട്ടെന്ന് ഉത്തരം കൊടുക്കണമേ എന്തെങ്കിലും തടസ്സങ്ങളോ ബുദ്ധിമുട്ടുകളോ ഉണ്ടെങ്കിൽ നീ മായ്ച്ചു കളയണമേ നിന്റെ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്താൽ ഈ മക്കളെ ഓരോരുത്തരെയും നീ നിറച്ച് അനുഗ്രഹിച്ച് വിശുദ്ധീകരിച്ച് അഭിഷേകം കൊണ്ട് നിറയ്ക്കണമേ നമ്മുടെ കർത്താവായി ശമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും നിങ്ങളുടെ പ്രാർത്ഥനകളിലും നിങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ ആവശ്യങ്ങളിലും നിങ്ങളുടെ കൂടെ ഉണ്ടാകട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും അമേം പ്രാർത്ഥിക്കണോട്ടോ കേട്ടോ സങ്കീർത്തനം എഴുപത് പറ്റുമെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യണേ ഒത്തിരി പേര് പല കാര്യങ്ങളും കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ട് അത് വേഗം നടക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നിങ്ങൾ പറ്റുമെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക ദൈവത്തിൻ്റെ അനുഗ്രഹവും കൃപയും നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകട്ടെ അമയും